സുവർണ കഥകളിലേക്ക് സ്വാഗതം. ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഇത്താത്തയും ഇക്കാക്കയും പിന്നെ ഞാനും. ഇത്താത്ത അന്ന് പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞുള്ള വെക്കേഷന്റെ സമയം. പോക്കർക്കാന്റെ വീട്ടിലെ കോമാങ്ങാന്റെ മുകളിൽ ഉറുമ്പിന്റെ കടിയും കൊണ്ട് മാങ്ങ പറിച്ചോണ്ടിരിക്കുമ്പോഴാണ് അളിയൻ പെണ്ണ് കാണാൻ വന്നത്. മറിയത്താത്താന്റെ ചെമ്പരത്തി വേലിക്കരികെ നിന്ന് ഞാൻ ഉറക്കെ വിളിച്ചു കൂവി, ഇത്താത്ത അന്നെ ആപ്പാപ്പ വിളിക്കണ്. ഉപ്പാനെ ഞങ്ങൾ ആപ്പാപ്പ എന്നാണ് വിളിക്കാറ്. പാവാട കയറ്റിക്കുത്തി ഉറുമ്പ് കടിച്ച കയ്യും മാന്തി ഒരു കയ്യില് മാങ്ങയും മറ്റേ കയ്യില് കൊത്തങ്കല്ലും കൊണ്ട് ആടിപ്പാടി വന്ന ഇത്താത്താനെ ഉമ്മ അടുക്കള വഴി അകത്തോട്ട് കയറ്റി. കയ്യും മുഖവും തേച്ച് കഴുകിച്ച് ചെറുപയർ പച്ച നിറത്തിലൊരു ചുരിദാർ ഇടിയിച്ചു. ഉമ്മാന്റെ കഴുത്തിലെ മാല ഊരി ഇട്ടുകൊടുത്തു. പനങ്കുല പോലുള്ള മുടി കെട്ടിയൊതുക്കി. പൗഡറും കൺമഷിയുമിട്ട് നീളൻ കോലായിലെ വാതുക്കല് നിർത്തി. കൈവിരല് രണ്ടും കൂട്ടിക്കെട്ടി തല താഴ്ത്തി ഉണ്ടക്കണ്ണ് നിറയെ ആശ്ചര്യം നിറച്ച് അവൾ അങ്ങനെ നിന്നു. ചില്ലുപാത്രത്തിലെ കോഴിമുട്ടയും പഴവും പുഴുങ്ങിയതും മിച്ചറും ബിസ്ക്കറ്റും കൊട്ടക്കേക്കും നിരത്തി വച്ചു. പാലൊഴിച്ച ചായ ആപ്പാപ്പയാണ് ടീപ്പോയിൽ വച്ചത്. ഇത്താത്തനെ വിളിച്ചപ്പോൾ കൂട്ടിക്കെട്ടിയ കൈ അഴിക്കാതെ തല ഉയർത്താതെ മുമ്പിൽ വന്ന് നിന്നു. ഉസ്കൂള് പൂട്ടിയോ? മദ്രസയില് എത്ര വരെ പഠിച്ചു? ഏതു സ്കൂളിലാ? ബസ്സിലാണോ പോവാ? കൂട്ടത്തിലെ തലമൂത്ത ആളാണ് ചോദ്യം ചോദിക്കുന്നത്. ജീവിത പരീക്ഷണത്തിന് മുമ്പുള്ള കഠിന കഠോരമായ ഇന്റർവ്യൂ. അതിനുശേഷം പെണ്ണും ചെക്കനും കണ്ടോ സംസാരിച്ചോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ശ്രദ്ധ മുഴുവനും പ്ലേറ്റിലെ കോഴിമുട്ടയിലായിരുന്നു. മൂന്നെണ്ണം കൂടെ ബാക്കിയുണ്ട്. ഇക്കാക്ക രണ്ടെണ്ണം തിന്നും, ഒന്നെനിക്കും കിട്ടും. കൈമാറി ആ പ്ലേറ്റിലോട്ടിനി ആരും തൊടല്ലേന്ന് ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങാടിയിലെ ചില്ലലമാരയിലെ പലഹാരങ്ങൾ നോക്കി കൊതിക്കൂറുന്ന നാടോടികളെ പോലെ ഞങ്ങൾ കാത്തിരുന്നു. പുതിയ വീടിന്റെ പണി കഴിഞ്ഞ് നിലം മൊസൈക്കിട്ടിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. അതിൽ വെള്ളം കെട്ടി നിർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആപ്പാപ്പ പറഞ്ഞത്, ഒരു വലിയ തറവാട്ടുകാരാ, പൊന്നും പണ്ടവും നല്ലോം കൊടുക്കേണ്ടി വരും. ഉമ്മ പെറ്റ വയറിന്റെ നൊമ്പരം കണക്കെ ഒന്ന് നെടുവീർപ്പിട്ടു. പിന്നീട് അങ്ങോട്ട് കല്യാണത്തിന്റെ ഒരുക്കങ്ങളായിരുന്നു. ഉമ്മാന്റെയും ആപ്പാപ്പാന്റെയും തറവാട്ടിലെ ആദ്യത്തെ കല്യാണം. കർക്കിടകത്തിലെ കോരിച്ചൊരിയുന്ന മഴ, റോഡില്ലാത്ത വയൽ വരമ്പിലെ ചളിയിൽ മുങ്ങിയ വഴി, പശമണ്ണ്, തവളകളുടെ കൂട്ടക്കരച്ചില്, ശീതക്കാറ്റ്. ഇന്നും ആ കല്യാണത്തിന്റെ ഓർമ്മകൾക്ക് ചേമ്പിലച്ചോട്ടിൽ നനഞ്ഞൊട്ടി നിൽക്കുന്ന പൂവൻകോഴിയുടെ തണുപ്പാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. പൊന്നും പണ്ടവും മരത്തിന്റെ അലമാരയും പലഹാരക്കെട്ടും കൊണ്ട് ജോറായി തന്നെ കഴിഞ്ഞു.
ഞാൻ ആ സമയത്ത് ആറാം ക്ലാസ്സിലാണ്. അപ്പാപ്പന്റെ കൈത്തണ്ടയിലാണ് മിക്കവാറും ദിവസങ്ങളിൽ ഉറങ്ങാറ്. തസ്ബീഹ് ചൊല്ലി ബൈത്ത് പാടി ദിക്റ് മൂളി ആപ്പാപ്പ സ്വയം ഉണ്ടാക്കുന്ന തൊളകപ്പാട്ടുകൾ പാടി സുന്ദരമായി ജീവിച്ച കാലം. ഇത്താത്താന്റെ കല്യാണവും വീട് പണിയും കൂടി ഒരുമിച്ചുണ്ടാക്കിയ സാമ്പത്തിക ആഘാതം അന്നത്തെ എൻ്റെ അന്തികളെ ഭയാനകമായ നിശബ്ദതകളിലാഴ്ത്തി. ആപ്പാപ്പ മിണ്ടാതെയായി. കൈത്തണ്ടയിൽ കിടക്കുമ്പോൾ അട്ടത്തെ മരത്തിന്റെ പാക്ക് നോക്കി കണ്ണു തുറിപ്പിച്ച് നിന്നു. ദിക്റിനു പകരം പല്ല് ഞെരിച്ച് പൊട്ടിക്കുന്ന ഒച്ചകള് പൊങ്ങി. ബലം പിടിച്ച് അനങ്ങാതെ നിന്ന് ചെന്നി പോലെ ലക്ഷണം കാണിച്ചപ്പോ പലവട്ടം ഞാൻ വിതുമ്പിക്കരഞ്ഞു. ആ ഇടക്കാണ് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അച്ഛൻ കടബാധ്യത മൂലം ആത്മഹത്യ ചെയ്യുന്നത്. തീന്മേശയുടെ മുകളിൽ കയറി ഉത്തരത്തിൽ കുരുക്കിട്ട് തൂങ്ങിയതാണത്രേ. അന്ന് തൊട്ട് എനിക്ക് വല്ലാത്ത പേടി തോന്നി. എൻ്റെ ഉള്ളു നിറയെ ആ മരണത്തിന്റെ മണം നിറഞ്ഞു നിന്നു. എൻ്റെ ആപ്പാപ്പക്കും കുന്നോളം കടമുണ്ട്. കണ്ണ് തെറ്റിയ ആപ്പാപ്പ ആത്മഹത്യ ചെയ്യുമോന്നുള്ള പേടി എനിക്ക് ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. മദ്രസ് വിട്ട് വരുമ്പോ കാദർഖാന്റെ ഉപ്പുചാക്കിലിരുന്ന് സാധുബീഡി വലിക്കുന്ന ആപ്പാപ്പയെ കണ്ട് ഞാൻ അന്തം വിട്ട് നിന്നു. എന്നെ കാണുമ്പോ ചിരിക്കുന്ന, ജോക്കരമുട്ടായി വാങ്ങിത്തരുന്ന, പത്ത് പൈസക്ക് വട്ടം ചുറ്റുമ്പോ കണ്ണുരുട്ടുന്ന ആപ്പാപ്പയെ ഞാൻ പലവട്ടം മനസ്സുകൊണ്ട് തിരഞ്ഞു കരഞ്ഞു. ആപ്പാപ്പന്റെ അനിയന്റെ കല്യാണത്തലേന്ന് കലവറയിൽ പോത്തിന്റെ കാല് കെട്ടിത്തൂക്കിയ ഒഴിഞ്ഞ കയറിന് താഴെ ആപ്പാപ്പ ചിന്തിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ആൽബത്തിലുണ്ടായിരുന്നു. ദിവസങ്ങളോളം അതെന്റെ ഉറക്കം കെടുത്തി. കുരുക്കിട്ട കയറിന് താഴെ പാതിയടഞ്ഞ കണ്ണും കൊണ്ടിരിക്കുന്ന ആപ്പാപ്പാന്റെ മുഖം. പല രാത്രികളിലും ഞാൻ ഞെട്ടിയുണർന്നു. നേരം വെളുക്കുവോളം ഉറങ്ങാതിരുന്നു. കനത്ത നിശബ്ദതയുള്ള വീട്ടിൽ തീന്മേശയും ഉത്തരവും കയറും എൻ്റെ മാത്രം നിരീക്ഷണത്തിലായി. ഒരു ദിവസം ഇതുപോലെ കനത്ത മഴ പെയ്യുന്ന ഒരു രാത്രി പുലർച്ചെ നാല് മണിയായി കാണും. കോലായിലെ ഗ്രിൽസിന്റെ വാതില് തുറക്കുന്ന ശബ്ദം, ആപ്പാപ്പാന്റെ നേരിയ ചുമ, ടോർച്ചിന്റെ അരണ്ട വെളിച്ചം. ഞാൻ ഞെട്ടി എണീറ്റു. വെളിച്ചമിടാതെ പതുങ്ങി കോലായിലെത്തി. ആപ്പാപ്പ വാതില് തുറന്ന് മുറ്റത്തോട്ടിറങ്ങുന്നു. മുറ്റത്തിന് താഴെ കെട്ടിപ്പൊക്കിയ അരമതില് ചാടിക്കടന്നു. അപ്പുറത്തുള്ള കിണറിനു മുകളിലുള്ള പ്ലാസ്റ്റിക്കിന്റെ വലവകഞ്ഞ് മാറ്റുമ്പോൾ മുറ്റത്തെ ചെളിയിൽ കിടന്ന് ഞാൻ ഉറക്കെ കാറിക്കൂവി. ടോർച്ചും കൊണ്ട് ആപ്പാപ്പയും ഞെട്ടിവിറച്ച് ഉമ്മയും ഓടി വന്നു. മഴയത്ത് കരണ്ട് പോയി ടാങ്കിലെ വെള്ളം തീർന്നപ്പോ തഹജുദ് നിസ്കാരത്തിന് വുളു എടുക്കാൻ കിണറ്റിൻ കരയിലേക്ക് പോയ ആപ്പാപ്പ ആത്മഹത്യ ചെയ്യാൻ പോയതാണെന്ന് തെറ്റിദ്ധരിച്ച എൻ്റെ കുഞ്ഞു മനസ്സ് മഴയിൽ കുതിർന്ന് ആപ്പാപ്പനെ വട്ടം ചുറ്റി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇറയത്ത് മഴ കൊള്ളാതെ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന പോലെയൊരു ചൂട് എനിക്കാ സമയം അനുഭവപ്പെട്ടു.
കൂട്ടുകാരിയുടെ അച്ഛൻ്റെ ആത്മഹത്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്നെ ചേർത്ത് പിടിച്ചതും കൈത്തണ്ടയിൽ കിടത്തി പാട്ടുമൂളിയും ബൈത്ത് ചൊല്ലിയും ദിക്ർ ഉരുവിട്ടും ഉറക്കിയത് ആവലാതികളില്ലാതാക്കിയ ആനന്ദങ്ങളുടെ നോവോർമ്മയാണ്. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.